ഹായ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു, കീബോർഡിൻ്റെ പഠിപ്പിക്കുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയിൽ വളരെ നല്ല ഒരു മെസ്സേജാണ് എനിക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. നല്ല നല്ല മെസ്സേജുകളും അതുപോലെ തന്നെ ചെറിയ പോരായ്മകളുള്ള മെസ്സേജുകളൊക്കെ നമുക്ക് ലഭിച്ചിരുന്നു. പോസിറ്റീവായിട്ട് മൈനസായിട്ടുള്ള എല്ലാ മെസ്സേജുകളും ഞാനത് സ്നേഹപൂർവ്വം ഉൾക്കൊള്ളുകയാണ്. ചിലർ കീ കാണാൻ പറ്റുന്നില്ല എന്നുള്ള മെസ്സേജ് കിട്ടിയിരുന്നു. അത് ഇനി അടുത്ത വീഡിയോയിൽ അത് ക്ലിയറായിട്ട് ഇടണം എന്നൊക്കെ കാണിച്ചുകൊണ്ടിട്ടിരുന്നു. അതൊക്കെ ഞാൻ ഈ ഇന്നത്തെ വീഡിയോയിൽ അതൊക്കെ പരിഹരിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആണ് നിങ്ങൾക്ക് തരുന്നത്. കീ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണത്തക്ക രീതിയിൽ വീഡിയോ കറക്റ്റ് ചെയ്താണ് നിങ്ങൾക്ക് ഇന്ന് ക്ലാസ് തരുന്നത്. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കീബോർഡിൻ്റെ അഞ്ച് ഒക്ടേവിലും നമുക്ക് ഫിംഗറിങ് മുറിയാതെ ഓടിക്കുന്നതിനുള്ള ഒരു പ്രാക്ടീസാണ് നിങ്ങൾക്ക് തരുന്നത്. ഇത് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് തരുന്ന കീബോർഡിൻ്റെ ഈ ക്ലാസ് തരുന്നത് ക്ലാസ് ഒരുപാട് വലിച്ചു നീട്ടി കൊണ്ടുപോയി നിങ്ങളെ ബോറടിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയല്ല, നിങ്ങളെ എത്രയും പെട്ടെന്ന് പഠിപ്പിച്ചെടുക്കുക എന്നൊരു കാഴ്ചപ്പാടിലാണ് നിങ്ങൾക്ക് ഈ ക്ലാസ് നിങ്ങൾക്ക് തരുന്നത്. പിന്നെ ആധികാരികമായിട്ട് കീബോർഡ് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി ഞാൻ ഇതിൻ്റെ ബാലപാഠം തൊട്ട് ക്ലാസ് ഇടുന്നുണ്ട്. അത് അങ്ങനെ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി മാത്രമാണ്. ഫസ്റ്റ് ലെസൺ തൊട്ട് നാം ഒരു ഓർഡറായിട്ട് ക്ലാസ് ഇടുന്നുണ്ട്. ഇപ്പം ഞാൻ കുറച്ചൊക്കെ പഠിച്ച ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇപ്പം ചെയ്യുന്നത്. നമുക്കിതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കീബോർഡ് സാറിന് വായിക്കുമ്പം പഠിക്കുന്ന കുട്ടികളാണെങ്കിലും പഠിപ്പിക്കുന്നവരാണെങ്കിലും സാറിന് ഇങ്ങനെ ക്ലാസ് എടുക്കുമ്പം നമ്മൾ ഏതെങ്കിലും ഒക്ടോബിൽ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് സാറിന് മൂന്നാമത്തെ ഒക്ടോബിലാണ് സാറിന് ചെയ്യുന്നത്. അപ്പം നമ്മൾ സി മേജർ സ്കെയിലാണ്, വെസ്റ്റേൺ നോട്ടാണെങ്കിൽ സാ D C D F G A B C C G A G F E D C ഈ not practice ചെയ്യിപ്പിക്കും. അത് ചിലപ്പം ഒരു ഒക്ടോബിൽ കഴിഞ്ഞ് ചിലപ്പോൾ അടുത്ത ഒക്ടോബിൽ അല്ലെങ്കിൽ അതിന് പുറത്തൊരു ഒക്ടോബിലൊക്കെ മാറ്റി മാറ്റി ചെയ്യിപ്പിക്കുന്നല്ലാതെ നമുക്ക് ഫുള്ളായിട്ടൊരു പ്രാക്ടീസ് എക്സർസൈസ് സാറിന് ആരും കൊടുക്കാറില്ല. ഞാൻ ഇതുവരെ ഞാൻ വളരെ അപൂർവമായിട്ടേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ കീട് ഇങ്ങേ അറ്റം തൊട്ട് ലെഫ്റ്റ് സൈഡ് തൊട്ട് റൈറ്റ് സൈഡ് വരെയുള്ള കീ നമ്മൾ കൈ മുറിയാതെ ഒരു പ്രാക്ടീസ് നിങ്ങൾക്ക് തരാം എന്ന് വിചാരിച്ചത്. അപ്പോൾ അത് പ്രധാനപ്പെട്ട ഒരു പ്രാക്ടീസാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളത് ഞാൻ വായിക്കുന്നത് നിങ്ങൾ ശ്രദ്ധാപൂർവം മനസ്സിലാക്കുക. മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ അതുപോലെ പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും വളരെ അതിശയകരമായ ഒരു പ്രാക്ടീസാണെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് ആ വീഡിയോയിലേക്ക് ഞാൻ കടക്കുകയാണ്. അതിൻ്റെ എത്ര എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇങ്ങേ അറ്റത്തെ ഒന്നാമത്തെ ഒക്ടോബിന് തുടങ്ങുന്നത് സ രി ഗ മ പ ദ നി. ഈ നിഷാദം കഴിഞ്ഞ് നമ്മൾ തള്ളവിരൽ കവർ ചെയ്തുകൊണ്ടിരിക്കുക. സ രി ഗ മ പ ദ നി സ. അത് കഴിഞ്ഞ് രി ഗ മ പ ദ നി സ രി ഗ മ പ ദ നി സ. വീണ്ടും തള്ളവിരൽ ഓരോ ഒക്ടോബിലും കവർ ചെയ്യുമ്പോൾ തള്ളവിരൽ കവർ ചെയ്ത് വരണം. രി ഗ മ പ ദ നി സ രി ഗ മ പ ദ നി സ. നാലാമത്തെ ഒക്ടേവ് വരുമ്പോൾ സായിക്ക് നമ്മൾ നാലാമത്തെ വിരലാണ് ഉപയോഗിക്കുക. അഞ്ചാമത്തെ ഒക്ടേവ് വരുമ്പം അഞ്ചാമത്തെ ഒക്ടേവ് വരുമ്പം നമ്മൾ നാലാമത്തെ വിരലാണ് സായിക്ക് ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ ഇവിടുന്ന് റിട്ടേൺ വായിക്കാൻ പോവുക. സ നി ദ പ മ ഗ രി സ നി. നീക്ക് നമ്മൾ മൂന്നാമത്തെ വിരൽ കവർ ചെയ്യും. നി ദ പ മ. ഇതാണ് വായിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് തോന്നാമെങ്കിൽ നമ്മളത് കുറച്ചേരം പ്രാക്ടീസ് ചെയ്തെങ്കിൽ നമുക്കത് പ്രായോഗികമാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഇങ്ങനെ വായിക്കുക, അത് നമ്മൾ മാക്സിമം സ്പീഡപ്പ് ആക്കുക. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ട്. ഇത് ആരെങ്കിലും കാണുമ്പോൾ തന്നെ നിങ്ങളൊരു ഓർഗൻ വായനക്കാരനാണെന്ന് അവർ കാണുന്നവർക്ക് ബോധ്യമാവും. കാരണം അതാണ് ഇങ്ങനെ കംപ്ലീറ്റ് ഫുള്ളായിട്ടുള്ള എക്സർസൈസ് എന്നൊക്കെ പറയുന്നത്. ഇവിടുന്ന് പ്രോ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. ഈ എക്സർസൈസ് നിങ്ങൾ ഏതൊക്കെ രാഗം പഠിച്ചിട്ടുണ്ടോ ആ രാഗത്തിലെല്ലാം പ്രാക്ടീസ് ചെയ്യുക. ഇപ്പം മായാമള വായി പഠിച്ചിട്ടുണ്ടെങ്കിൽ മായാമള അങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. ഇപ്പം ഇനി ജന്യരാഗങ്ങൾക്ക് മോഹനാണെങ്കിൽ മോഹനം നമ്മൾ എല്ലാ സ്വരങ്ങളില്ലാത്ത രാഗമാണ് മോഹനം. അപ്പം അതിൻ്റെ മധ്യമയില്ല, നിഷാദില്ല, ഇതാ അതിൻ്റെ ആരോട്. അപ്പം ഉണ്ടോ? അപ്പം മറ്റ് സ്വരങ്ങളൊന്നും ടച്ച് ചെയ്യാതെ നമ്മളത് അങ്ങേയറ്റം വരെ പ്രാക്ടീസ് ചെയ്യുക. ഇങ്ങനെ നമ്മൾ പഠിച്ച രാഗത്തിലെല്ലാം പ്രാക്ടീസ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് പെട്ടെന്നൊരു ഡെവലപ്പ് ഡെവലപ്പിങ് ഇതിനകത്തുണ്ടാകും. അപ്പോൾ ഇത് നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, നല്ലപോലെ ഇത് പഠിച്ചെടുക്കുക. നമുക്ക് ഇന്ന് ഞാൻ ഈ ലെസൺ കൂടാതെ ഒരു ഗാനത്തിൻ്റെ നൊട്ടേഷൻ നിങ്ങൾക്ക് തരികയാണ്. വളരെ നല്ലൊരു ഗാനമാണ്, പഴയ ഗാനമാണ്. സംഗമം സംഗമം ത്രിവേണി സംഗമം എന്ന ഗാനത്തിൻ്റെ നൊട്ടേഷനാണ് നിങ്ങൾക്കിന്ന് പറഞ്ഞുതരാൻ ഉദ്ദേശിച്ചത്. ഈ രാഗം നമ്മൾ ഖരഹരപ്രിയ എന്ന രാഗത്തിലാണ് ചിട്ടപ്പെടുത്തുന്നത്. ഖരഹരപ്രിയ രാഗം നമുക്ക് അറിയത്തില്ലെങ്കിൽ ഞാനൊന്ന് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമായിരിക്കും. ശങ്കരാഭരണം രാഗത്തിൻ്റെ കൂടിയ ഗാന്ധാരമാണ് ശങ്കരാഭരണത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ കൂടിയ ഗാന്ധാരത്തിന് സ്ഥാനത്ത് നമ്മൾ കുറഞ്ഞ ഗാന്ധാരം ഉപയോഗിക്കുക. അപ്പോൾ നിഷാദം കുറഞ്ഞ, അപ്പോൾ കൂടിയ നിഷാദത്തിൻ്റെ സ്ഥാനത്ത് നമ്മൾ കുറഞ്ഞ നിഷാദം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഖരഹരപ്രിയ രാഗം കിട്ടും. അപ്പം നമ്മൾ വായിച്ചു കഴിയും. സ രി ഗ മ പ ദ നി സ, ഇതാണ് ആരോഹണം. സ നി ദ പ മ ഗ സ ഇതാണ്. അപ്പോൾ ഞാൻ പാട്ടിൻ്റെ നൊട്ടേഷൻ ഞാൻ മൂന്നാമത്തെ ഒക്ടേവിലാണ് വായിക്കുന്നത് എന്ന് വായിച്ച് കാണിക്കും. ഇതാണ് പല്ലവി. അപ്പം ഞാൻ സ്വരങ്ങളൊന്ന് പറയാം, നിങ്ങൾ ബുക്കുണ്ടെങ്കിൽ എഴുതിയെടുക്കുക. സ ഗ പ സ ഗ പ സ നി പ സ സ നി സ നി സ നി സ പ പ മ പ പ പ ഗ മ മ സ ഗ രി നി സ സ. ഇത്രയാണ് പല്ലവി. ഞാൻ എൻ്റെ അനുപല്ലവി ഒന്ന് കേൾക്കുന്നു. ഗ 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 പ ഗ ഗ ഗ ഗ ഗ സ ഗ മ പ മ ഗ മ പ സ ഗ മ പ മ ഗ മ പ. അടുത്ത ചാൻസ്.
നീ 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 സ നി സ നി പ പ മ ഗ നീ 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 സ നി സ നി പ പ മ ഗ ഗ ഗ മ പ നി നി മ പ സ. നെക്സ്റ്റ് രീ രി സ ഗ ഗ ഗ രീ രി സ ഗ ഗ ഗ നി സ ഗ മ മ മ പ നി സ ഗ മ മ മ പ ഗ മ മ മ മ. അതിനുശേഷം സ ഗ മ പ മ ഗ മ പ സ സ നി പ സ നി പ സ നി പ സ. ടോപ്പിലാണ് വരുന്നത്. സ നി പ സ നി പ സ നി പ സ. അതിനുശേഷം അവിടെ തന്നെ സ നി പ നി സ സ നി പ നി സ നി പ മ പ നി പ മ ഗ മ പ സ. അതിനുശേഷം പല്ലവി റിപ്പീറ്റ് ചെയ്യും. സ ഗ പ സ നി പ സ സ നി സ നി സ നി സ പ പ മ പ പ പ ഗ മ മ സ ഗ നി സ സ. അപ്പൊ ഈ ഗാനം വളരെ മനോഹരമായ ഒരു ഗാനമാണ്. ഇതിന്റെ ചരണം ഈ അനുപല്ലവി ഇതിനാണ് ചരണമായിട്ട് വരുന്നത്. അപ്പം നിങ്ങൾ അനുപല്ലവി വായിച്ചു കഴിഞ്ഞ് പല്ലവി ഒന്ന് റിപ്പീറ്റ് ചെയ്തിട്ട് വീണ്ടും ഞാൻ അനുപല്ലവി വായിക്കുമ്പോൾ പാട്ട് ഫുള്ളായി കിട്ടും, വായിക്കാവുന്നതായിരിക്കും. അപ്പം ഈ പാട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഇതിന് മുമ്പ് പറഞ്ഞ എക്സർസൈസ് നിങ്ങൾ നല്ലപോലെ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും. ഇനി ഞാൻ നിയമപ്രകാരമായിട്ടുള്ള എൻ്റെ കർണാടക സംഗീത സിലബസ് പ്രകാരമായിട്ടുള്ള ക്ലാസ് ഞാൻ ഇടുന്നുണ്ട്. അതുകൂടാതെ ഇതിന് ഒന്ന് രണ്ട് ക്ലാസ്സും കൂടെ ഇട്ടതിന് ശേഷം അത് തുടങ്ങുകയുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ നല്ലപോലെ ഒന്നാമത്തെ ക്ലാസ് നിങ്ങൾ ഇട്ട വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഒരുപാട് പേര് നല്ല മെസ്സേജ് ഇട്ടിരുന്നു. അവരോടെല്ലാം ഞാൻ നന്ദി അറിയിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും പ്രതീക്ഷിക്കുകയാണ്. എങ്കിൽ മാത്രമേ എനിക്ക് പുതിയ പുതിയ വീഡിയോ ഇടാൻ സാധിക്കത്തുള്ളൂ. ഞാനിത് ഒരു പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന വീഡിയോ അല്ല, കാരണം ഇത് ഫ്രീ ആയിട്ട് നടത്തുന്ന ക്ലാ വീഡിയോ ആണ്. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ലൈക്ക് പ്രതീക്ഷിക്കുകയാണ്. അതാണ് നിങ്ങളിൽ നിന്ന് ഞാൻ കൂടുതലായിട്ട് പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മാത്രം ലൈക്ക് ചെയ്താൽ മതി. ഇഷ്ടമായി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അപ്പം നിങ്ങളുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിലേക്ക് വരുന്നവരെ കാത്തിരിക്കുക. Thanks.